Welcome to movie brand. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് Jayaram. നടി പാർവതിയുമായുള്ള പ്രണയവും വിവാഹവുമെല്ലാം പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മക്കൾക്കൊപ്പം സുഖജീവിതം നയിക്കുകയാണ് ഇരുവരും. ഇക്കഴിഞ്ഞ മെയ് മൂന്നിനായിരുന്നു അദ്ദേഹത്തിന്റെ മകൾ മാളവികയുടെ വിവാഹം നടന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു താലികെട്ട്. ആഡംബരത്തോടെ നടന്ന വിവാഹത്തിൽ പങ്കെടുക്കാൻ നിരവധി താരങ്ങളാണ് എത്തിയിരുന്നത്. വിവാഹ നിശ്ചയവും ആഘോഷപൂർവ്വമാണ് നടന്നത്. നവനീത് എന്നാണ് മാളവികയുടെ ഭർത്താവിന്റെ പേര്. kalidas ജയറാമിന്റെ വിവാഹത്തിനാണ് ഇനി ആരാധകർ കാത്തിരിക്കുന്നത്. കാളിദാസിന്റെ വിവാഹ നിശ്ചയവും നേരത്തെ കഴിഞ്ഞതാണ്. വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ബിരുദധാരിയാണ് കാളിദാസിന്റെ വധുവും മോഡലുമായ തരിണി കലിംഗരായർ. തരിണിക്കും kalidas ജയറാമിനും ഒപ്പമുള്ള ഫോട്ടോയിൽ ജയറാമിനെയും പാർവതിയെയും മാളവിക ജയറാമിനെയും ഒന്നിച്ചു കണ്ടതോടെയാണ് താരം പ്രണയത്തിലാണെന്ന് ആരാധകർ ഉറപ്പിച്ചത്. ഫോട്ടോ kalidas ഒരു തിരുവോണ ദിനത്തിൽ പങ്കുവച്ചത് ചർച്ചയായി മാറുകയും ചെയ്തു. അതിനു പിന്നാലെ എത്തിയ വാലന്റൈൻസ് ഡേയിൽ താരം പ്രണയം വെളിപ്പെടുത്തുകയും ചെയ്തതോടെ ആരാധകർ വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു. മകന്റെ വിവാഹത്തെക്കുറിച്ച് Jayaram അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സ്ത്രീധന വിഷയത്തിൽ തന്റെ അഭിപ്രായം പങ്കുവച്ചതായിരുന്നു Jayaram. മകന്റെ വിവാഹത്തിന് സ്ത്രീധനം വാങ്ങില്ലെന്ന് Jayaram പറഞ്ഞു. എന്റെ മകൻ ഒരു കുട്ടിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ കണ്ണാ അവളെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നു. ഇട്ടോണ്ട് വരുന്ന ഡ്രസ്സ് അല്ലാതെ ബാക്കിയുള്ളത് കണ്ണനാണ് അവൾക്ക് വാങ്ങിക്കൊടുക്കേണ്ടത്. അവർ വലിയ കുടുംബമാണ് എങ്കിൽ പോലും ഞാൻ പറഞ്ഞു. മകളുടെ കാര്യം എടുത്താലും അങ്ങനെയാണെന്ന് Jayaram വ്യക്തമാക്കി. കല്യാണം തൊട്ട് ഞങ്ങൾ നടത്തിക്കോളാം, ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ മാത്രം തന്നാൽ മതി, വേറൊന്നും വേണ്ടെന്നാണ്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ച കാര്യമെന്നും Jayaram പറഞ്ഞു. സ്ത്രീധനത്തിന് നൂറ് ശതമാനം എതിരാണ്. സ്ത്രീ തന്നെയാണ് ധനമെന്ന് വിശ്വസിക്കുന്ന ആളാണ് താനെന്നും Jayaram വ്യക്തമാക്കി. Jayaram സ്ത്രീധനം വേണ്ടെന്ന് പറയുന്നത് മഹാനമസ്കത കൊണ്ടല്ലെന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന അഭിപ്രായം. ചെന്നൈയിലെ ധനിക കുടുംബത്തിലെ കുട്ടിയാണ് kalidas വിവാഹം ചെയ്യാൻ പോകുന്ന തരിണി. അതുകൊണ്ട് മാത്രമാണ് ഇട്ടിരിക്കുന്ന ഡ്രസ്സോടുകൂടി തരിണിയെ കൊണ്ടുവരാൻ Jayaram പറഞ്ഞത്. പാവപ്പെട്ട കുടുംബത്തിലെ പെൺകുട്ടി ആയിരുന്നുവെങ്കിൽ കാണാമായിരുന്നു പുകിലെന്ന് സോഷ്യൽ മീഡിയ അഭിപ്രായം പറയുന്നു. പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായിരുന്നുവെങ്കിൽ കണ്ണാ നീ ഈ പെണ്ണിനെ ഇട്ടോണ്ടിരിക്കുന്ന ഡ്രസ്സോടുകൂടി ദൂരെ ദൂരെ പറഞ്ഞു വിട്ടേക്കണം കേട്ടല്ലോ എന്ന് പറഞ്ഞേനെ എന്നാണ് ഒരാളുടെ കമന്റ്. അതേസമയം ജയറാമിന്റെ അഭിപ്രായത്തെ അനുകൂലിച്ചും അഭിപ്രായം വരുന്നുണ്ട്. സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ധനിക കുടുംബമാണ് ജയറാമിന്റേത്. ചെന്നൈയിലാണ് നടൻ കുടുംബത്തോടൊപ്പം താമസിക്കുന്നത്. മിമിക്രിയാണ് ജയറാമിന് സിനിമയിലേക്കുള്ള വഴി തുറന്നുകൊടുത്തത്. അപരൻ വിജയമായ ശേഷം തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല ജയറാമിന്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമായി ഒട്ടനവധി സിനിമകൾ ചെയ്തു കഴിഞ്ഞു Jayaram. സിനിമയിൽ ചുവടുറപ്പിച്ചു തുടങ്ങിയതോടെയാണ് പെരുമ്പാവൂരുകാരനായ Jayaram ചെന്നൈയിലേക്ക് താമസം മാറിയത്. ജയറാമിന്റെ ജീവിത പങ്കാളിയായ ശേഷം അഭിനയം പാർവതി അവസാനിപ്പിച്ചുവെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എബ്രഹാം ഓസ്ലർ എന്ന സിനിമയിലൂടെ അടുത്തിടെയാണ് Jayaram മലയാളത്തിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്തിയത്. രണ്ടായിരത്തി പത്തിനൊക്കെ ശേഷം മലയാളത്തിൽ അത്ര സജീവമായ ഹിറ്റുകൾ നിറഞ്ഞ കരിയർ ഉണ്ടായില്ലെങ്കിലും ഇതര ദക്ഷിണേന്ത്യൻ ഭാഷകളിൽ അദ്ദേഹം വ്യത്യസ്തമായ റോളുകൾ കൊണ്ട് നിറഞ്ഞു നിന്നു. ഓസ്ലറിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന്റെ മലയാള സിനിമ ഇപ്പോൾ അധികം ഉപയോഗിക്കാത്ത പ്രതിഭയുടെ തിരിച്ചുവരവ് തന്നെയായിരുന്നു പ്രേക്ഷകർ പ്രതീക്ഷിച്ചത്.